Arogyam Amoolyam.
എക്സിമ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ചേവായൂർ ഗവൺമെന്റ് ത്വക്രോഗാശുപത്രിയിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ നിമ്മി ജോൺ.
നിത്യജീവിതത്തിൽ എന്നും കേൾക്കുന്ന ഒന്നാണ് എക്സീമ. എക്സീമ സോറിയാസിസ് ആണോ? എക്സീമ പകരുമോ? എന്താണ് എക്സീമ മാറാത്തത്? എട്ടുകാലി കടിച്ചിട്ടാണോ എനിക്ക് എക്സീമ വന്നത്? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ എന്നും ഞാൻ കേൾക്കാറുണ്ട്. ലളിതമായി പറഞ്ഞാൽ ചർമ്മത്തിന്റെ നീർക്കെട്ടാണ് എക്സീമ അഥവാ ഡെർമറ്റൈറ്റിസ്. ചർമ്മത്തിന്റെ ഒരുതരം പ്രതിപ്രവർത്തനമാണ് ഈ അസുഖം. അത് ശരീരത്തിന്റെ ഉള്ളിലുള്ള ഘടകങ്ങളോടാകാം, അല്ലെങ്കിൽ പുറമേയുള്ള ഘടകങ്ങളോടും ആകാം. ശരീരത്തിന് പുറമേയുള്ള ഘടകങ്ങൾ മൂലമുള്ള എക്സീമകളെക്കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഒന്നാമതായി കോൺടാക്ട് ഡെർമറ്റൈറ്റിസ്. അതായത് ഒരു വ്യക്തിക്ക് അലർജിയുള്ള ഏതെങ്കിലും പദാർത്ഥങ്ങളുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ വരുന്നതാണ് അലർജിക് കോൺടാക്ട് ഡെർമറ്റൈറ്റിസ്. സാധാരണ കാണുന്നത് ചെരുപ്പുകൾ, ഗ്ലൗസ്, സിമെന്റ്, മുക്കുപണ്ടങ്ങൾ, ചില സസ്യങ്ങൾ ഇവയോടൊക്കെയാണ്. രണ്ടാമത്തത് ഫോട്ടോ ഡെർമറ്റൈറ്റിസ്. സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന ഒരു തരം ഡെർമറ്റൈറ്റിസ് ആണിത്. മുഖം, കഴുത്ത്, കൈകളുടെ പുറഭാഗം തുടങ്ങിയ സൂര്യപ്രകാശം എളുപ്പം ഏൽക്കുന്ന ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്നു. മൂന്നാമത് ഇൻഫെക്റ്റീവ് ഡെർമറ്റൈറ്റിസ്. ബാക്ടീരിയൽ അണുബാധ മൂലമുണ്ടാകുന്ന എക്സീമയാണിത്. ശരീരത്തിന്റെ ഉള്ളിലുള്ള ഘടകങ്ങൾ മൂലം ഉണ്ടാകുന്ന ചില എക്സീമകളെക്കുറിച്ച് ഇനി നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് വീനസ് എക്സീമയെക്കുറിച്ചാണ്. വേരിക്കോസ് വെയിൻ ഉള്ള ആളുകളിൽ സാധാരണമായി കാണുന്നതാണ് ഇത്. കാലുകളിൽ രക്തയോട്ടത്തിന്റെ അപാകത മൂലം കണങ്കാലിൽ കാണപ്പെടുന്നു. രണ്ടാമതായിട്ട് അറ്റോപിക് എക്സീമ അഥവാ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കരപ്പൻ. പ്രധാനമായും കുട്ടികളിൽ ഇത് കാണപ്പെടുന്നു. ആസ്മ, മൂക്കൊലിപ്പ് പോലുള്ള അലർജിക് അസുഖങ്ങൾക്കൊപ്പം ഇത് കണ്ടുവരുന്നു. ദേഹത്ത് വെള്ള ചുവന്ന പുള്ളികൾ, വരണ്ട ചർമ്മം, നീരൊലിപ്പ് ഇവയാണ് കണ്ടുവരുന്നത്. അടുത്തതായി അസ്റ്റിയോട്ടിക് എക്സീമ. വരണ്ട ചർമ്മം മൂലം പ്രധാനമായി കാലുകളിൽ കാണപ്പെടുന്നു. അടുത്തതായി താരൻ അഥവാ സെബോറിക് ഡെർമറ്റൈറ്റിസ്. താരൻ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സിബോറിക് എക്സീമ പോലെ ആയി വരാം. ശരീരത്തിന്റെ സെബോറിക് ഗ്ലാൻസ് അഥവാ സ്നേഹഗ്രന്ഥികളുടെ നീർക്കെട്ടാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ്. ശിരോചർമ്മം, പുരികം, കൺപോളകൾ, മൂക്കിന്റെ വശങ്ങൾ, ചെവിയുടെ പുറകുവശം, നെഞ്ച്, തോളുകൾ, കക്ഷം, തുടയെടുക്കുകൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും കാണപ്പെടുക.
ചുവന്ന ചൊറിച്ചിലോടുകൂടിയ പാടുകളായിട്ടാണ് കാണപ്പെടാറ്. ഇനിയും പലതരത്തിലുള്ള എക്സീമകളുണ്ട്. ഇവയെല്ലാം പല സ്റ്റേജസിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അക്യൂട്ട് എക്സീമ പെട്ടെന്നുണ്ടാകുന്ന ഇനമാണ്. ഈ ഇനത്തിൽ ചർമ്മത്തിൽ ചുവപ്പ്, കുമിളകൾ, പുകച്ചിൽ, നീരൊലിപ്പ് എന്നിവ അനുഭവപ്പെടുന്നു. അടുത്ത സ്റ്റേജിൽ ഇത് സബ് അക്യൂട്ട് എക്സീമയായി മാറുന്നു. അതായത് ചൊറിച്ചിൽ കൂടുകയും പൊറ്റ കാണപ്പെടുകയും ചെയ്യുന്നു. കാലക്രമേണ ഇത് ക്രോണിക് എക്സീമ ആയി മാറുന്നു. കട്ടി കൂടിയ കറുത്ത പാടായി എക്സീമ കാണപ്പെടുന്നു. ഇൻഫെക്റ്റീവ് എക്സീമ ഒഴികെ മറ്റ് എക്സീമകൾ ഒന്നും മറ്റൊരാളിലേക്ക് പകരില്ല. രോഗനിർണയത്തിനായി കൃത്യമായി പരിശോധന വേണ്ടിവരുന്നു. അതിനായി ഡോക്ടേഴ്സ് യൂസ് ചെയ്യുന്നത് skin biopsy, patch testing, scanning പോലുള്ള ടെസ്റ്റുകളാണ്. എക്സീമയ്ക്കുള്ള ശാശ്വത പരിഹാരം ഒന്നേയുള്ളൂ. അതിന് കാരണമായി പ്രതികൂല ഘടകങ്ങൾ ഒഴിവാക്കുക തന്നെയാണ്.
എക്സിമ ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ചേവായൂർ ഗവൺമെന്റ് ത്വക്രോഗാശുപത്രിയിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ നിമ്മി ജോൺ.